कृष्ण जनार्दन कृष्ण गोविन्द नारायण हरे अच्युदानन्द गोविन्द माधव सच्चिदानन्द नारायण हरे उण्ण्यु वेल्पू ഉണ്ണിയുണ്ടായി കണ്ടാവൂ ഞാനെന്നും കോണിക്കൽ തന്നെ വന്ന നിലമിനി ആണമന്നനെടുപ്പിക്കരുതെന്നും ഇത്തോരോന്നു ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവ ശിവ പറഞ്ഞു വിശേഷിച്ചും ചിന്തിച്ചിടു വിനാവോളമെല്ലാരും കർമ്മത്തിൻ്റെ വലിപ്പവും ഓരോരോ ജന്മങ്ങൾ പലതും കഴിഞ്ഞെന്നതും കാലമിന്നു കലിയുഗമായതും ഭാരതകണ്ഡത്തിൻ്റെ വലിപ്പവും അതിൽ വന്നു പിറന്നതുമെത്ര നാൾ പഴുതേ തന്നെ പോയ പ്രകാരവും ആയുസ്സിൻ്റെ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടിരിക്കുന്നവസ്ഥയും ഇന്നു നാമ നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നോ കൂടും പുരുഷാർത്ഥമെന്നതും നരകഭയങ്ങളും ഇന്നോ വേണ്ടും നിരൂപണമൊക്കെയും എന്തിനോ വ്രതാ കാലം കളയുന്നു വൈകുണ്ടത്തിനോ പോയിക്കൊള്ളാരും കൂടിയല്ല പിറക്കുന്ന നേരത്ത് കൂടിയല്ല മരിക്കുന്ന നേരത്ത് മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിന് നാം അർത്ഥമോ പുരുഷാർത്ഥമിരിക്കവേ അർത്ഥത്തിനോ കൊതിക്കുന്നതെന്തു നാം മധ്യാനർക്ക പ്രകാശമേരിക്കവേ ഖദ്യോദത്തെയോ മാനിച്ചുകൊള്ളേണ്ടു ഉണ്ണി കൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി മിത്രങ്ങൾ നമോക്യത്ര ശിവ ശിവ വിഷ്ണു വിഷ്ണുഭക്തന്മാരില്ലേ ഭുവനത്തിൽ മായ കാട്ടും വിലാസങ്ങൾ കാണുമ്പോൾ ട്ടും വിലാസങ്ങൾ ഗോഷ്ടികൾ ഭുവനത്തിലെ ഭൂതികളൊക്കെയും ഭുവനം നമുക്കായതിതു തന്നെ വിശ്വനാഥൻ പിതാവോ നമുക്കെല്ലാം വിശ്വധാത്രീചരാചരമാതാവും അച്ഛനും പുനരമ്മയോമുണ്ടല്ലോ രക്ഷിച്ചിടുവാനുള്ള നാളൊക്കെയും ഭിക്ഷാന്നം നല്ലോരന്നവുമുണ്ടല്ലോ ഭക്ഷിച്ചിടുക തന്നെ പണിയുള്ളൂ ശക്തി കൂടാതെ നാമങ്ങളെപ്പോഴും ഭക്തി പൂണ്ടു ജപിക്കണം നമ്മുടെ സിദ്ധകാലം വണ്ണം ശ്രദ്ധയോടെ വസിക്കണമേവരും കാണാകുന്ന ചരാചരജീവിയെ നാണം കൈവിട്ടു കൂപ്പി സ്തുതിക്കണം ഹരിശാശ്രു പരിപ്ലുതനായിട്ടു പരുഷാദികളൊക്കെ സഹിച്ചുടൻ സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് കൂടാദേവീണു നമിക്കണം ഭക്തി തന്നിൽ മുഴുകിച്ച മഞ്ഞുടൻ മത്തനെ പോലെ നൃത്തം കുതിക്കണം പാരിലിങ്ങനെ സഞ്ചരിച്ചിടുമ്പോൾ പ്രാരാബ്ധങ്ങൾ ശേഷമൊഴിഞ്ഞിടും വിധിച്ചിടുന്ന കർമ്മ പതിച്ചിടുന്നു ദേഹമോരിടത്ത് കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ടു കൊതിച്ചിടുന്ന ജീവനുമപ്പോഴേ ശക്തി വേറിട്ടു സഞ്ചരിച്ചിടുമ്പോൾ പാത്രമായില്ല എന്നതു പരിതാപം മനസ്സിൽ മുഴുക്കേണ്ട তিরু নামัตten মাহাত্ম্যং গেতালুম জাদিwarkilorandhyajanagilum বেদবাদী মহিসুরনাগিলুম নাওকুড়াদেজাদানมารাগিয়া মোগরেঅঙ্গొড়ിച്ചുള്ളমানুষ এন্নামত্ততিরুনাম ം സ്വസ്ഥനായിട്ടിരിക്കുമ്പോഴെങ്കിലും സ്വപ്നത്തിൽ താനറിയാതെയെങ്കിലും മറ്റൊന്നായി പരിഹസിച്ചെങ്കിലും മറ്റൊരുത്തർക്കു വേണ്ടിയെന്നാകിലും ഏതൊതുക്കിലിരിക്കലും തന്നെ നാവു ൊണ്ടതു ചൊല്ലിയെന്നാകിലും അതുമല്ലൊരു നേരമൊരു ദിനം ചെവി കൊണ്ടിതു കേട്ടുവെന്നാകിലും ജന്മസാഫല്യം അപ്പോഴേ വന്നുപോയി ബ്രഹ്മസായൂജ്യം കിട്ടിയിടുമെന്നല്ലോ ശ്രീധരാചാര്യന്താനും പറഞ്ഞതു ായണൻ താനുമാരുൾ ചെയ്തു ഗീതയും പറഞ്ഞിടുന്നതിങ്ങനെ വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു ആമോദം പൂണ്ടോ ചൊല്ലുവി നാമങ്ങൾ ആനന്ദം പൂണ്ടോ ബ്രഹ്മത്തിൽ ചേരുവാൻ മതിയുണ്ടെങ്കിലൊക്കെ മതി തിരുനാമത്തിൻ മാഹാത്മ്യമാമിതോ പിഴയകിലും പിഴക്കേടന്നാകിലും തിരുവുള്ളമരുൾഗവാനേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണമോ കുന്ദജനാർദ്ദന കൃഷ്ണ ഗോവിന്ദനാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ सच्चिदानन्दनारायणा हरे